Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ three fifty standard three fifty Bullet എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മളെ പഴയ ആ ഒരു സ്റ്റാൻഡേർഡ് വാഹനത്തിൽ നിന്ന് ടോട്ടലി ഈ വാഹനം മാറിയിട്ടുണ്ട് എന്ന് വേണം തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു റൈഡിങ് പൊസിഷൻ പാടെ മാറിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ നെഞ്ചും വിരിച്ച് യാത്ര ചെയ്തിരുന്നത് ഇപ്പോൾ മറ്റ് വാഹനങ്ങൾ ഇപ്പോൾ മറ്റൊരു ഡിസൈനിലേക്ക്, ഒരു ക്രൂയിസർ, ഒരു സെമി ക്രൂയിസർ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് സ്റ്റാൻഡേർഡിനെ അതിൻ്റെ പൊസിഷനിലായാലും അതിൻ്റെ പെർഫോമൻസിലായാലും അതിൻ്റെ ഈവൺ നമ്മൾ ആ ഒരു കുഷൻ സീറ്റ് ഉണ്ടല്ലോ, സീറ്റ് അതേപോലെ സസ്പെൻഷൻ്റെ കാര്യത്തിലൊക്കെ ആയാലും അടിമുടി മാറിയിട്ടുണ്ട്. അതിൻ്റെ രൂപസാദൃശ്യം മാത്രമേ പഴയതിനകത്തുള്ളൂ എന്നും അതിൻ്റെ എൻജിന് കാര്യങ്ങൾ പെർഫോമൻസൊക്കെ ടോട്ടലി മാറിയതായിട്ടാണ് നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഒരു കമ്പ്യൂട്ടർ ബൈക്കിലേക്ക് നമ്മളെ റോയൽ എൻഫീൽഡിനെ റോയൽ എൻഫീൽഡ് നമ്മളെ സ്റ്റാൻഡേർഡിനെ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റിയെ മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ലൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പഴയ കയറ്റമൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ച് ട ട ട ട ട ട കയറ്റിക്കൊണ്ടിരുന്ന ആ ഒരു വാഹനം ഇപ്പോൾ ഈ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ നമ്മളെ ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റാൻഡേർഡ് വാഹനമായിരുന്നു. ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരൻ ഒരു സാധാരണ രീതിയിൽ ഓടിക്കുന്ന വാഹനമാണ്. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാ പോവുക എന്ന രീതിയിൽ ആയിരുന്നു നമ്മളെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മോഡൽ സത്യം പറയുകയാണെങ്കിൽ ഫ്രീക്കന്മാർ അല്ലെങ്കിൽ ഒരു യങ്സ്റ്റേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഡ്രൈവ് ചെയ്യുന്നത് ആ ഡിസൈ ഡിസൈനിങ്ങിലേക്കാണ്. അതിൻ്റെ പുള്ളിങ്ങിനകത്ത് വ്യത്യാസം വന്ന് ഈവൻ നമ്മളെ ഹാൻഡിലിൻ്റെ പൊസിഷനിലടക്കം നേരത്തെ നമുക്ക് ബുള്ളറ്റിൻ്റെ മുകളിലിരുന്നിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് കിട്ടിക്കൊണ്ടിരുന്നതെങ്കിൽ അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹാൻഡിലൊക്കെ ഒന്ന് പൊന്തി അതിൻ്റെ റൈഡിങ് പൊസിഷൻ തന്നെ മാറി, ഷോർട്ട് ഹാൻഡിലായി. പിന്നെ അതേപോലെ തന്നെ നേരത്തെ നമ്മളൊരു ആ ഒരു ആനപ്പുറത്തിരുന്നത് പോലെ വിശാലമായി ഇങ്ങനെ നെഞ്ചും വിരിച്ചിരുന്നിരുന്ന ആ ഒരു ഇരുത്തമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മാറ്റം വന്നു. അങ്ങനെ കണ്ട കുറച്ച് മാറ്റങ്ങളൊക്കെ ഡിസൈൻ വൈസ് ബുള്ളറ്റിനകത്ത് മാറിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി നിർത്തിയിട്ട് അതിൻ്റെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ വന്നിരിക്കുന്നത്, മാറ്റങ്ങൾ വന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
അപ്പം നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ Bullet three fifty എന്ന് പറയുന്നൊരു വാഹനമാണ്. നമ്മുടെ പഴയ സ്റ്റാൻഡേർഡ് വാഹനം. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് വെയിലായതുകൊണ്ട് ഡിസ്പ്ലേ കാണുന്നുണ്ടോയെന്നറിയില്ല. അതിനകത്ത് ഡിജിറ്റൽ മീറ്റർ, ഈ ഭാഗത്ത് ഡിജിറ്റൽ മീറ്റർ ആക്കിയിട്ടുണ്ട്. ട്രിപ്പ് മീറ്റർ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ അനലോഗ് മീറ്റർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് ഇതിൻ്റെ ഹാൻഡിലിന് തൊട്ട് പിറകിൽ ഇവിടെ ട്രിപ്പ് മീറ്റർ കാര്യങ്ങൾ, ഓഡോമീറ്റർ, എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിനാണ് വരുന്നത്. ഒരു ചെറിയൊരു ജോയ്സ്റ്റിക്ക് പോലെയുള്ള സംവിധാനം. പിന്നെ അതേപോലെ തന്നെ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റാൻഡേർഡ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുകയെങ്കിലും പഴയ ബുള്ളറ്റിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ. ഈ പഴയ ആ ഒരു പാർക്കിംഗ് ലൈറ്റ് പോലുള്ള സംവിധാനം ഇവിടെ ആ ഒരു മോഡൽ അവിടെ കൊടുത്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് കാര്യമായിട്ടെടുത്ത് പറയാൻ പറ്റും. ബാക്കിയൊക്കെ ടോട്ടലി മാറിയിട്ടുണ്ട്. അതായത് ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് മാറി. അതായത് നേരത്തെ പുറത്തോട്ടേക്ക് ഉണ്ടായിരുന്ന ഒരു കോൺവെക്സ് കോൺവെക്സ് ടൈപ്പ് ഗ്ലാസ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് സ്ട്രെയിറ്റായി മാറി. ചെറിയൊരു കോൺവെക്സ് ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ മാറിയിട്ടുണ്ട്. പിന്നെ സസ്പെൻഷന് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ വീലിൻ്റെ കാര്യത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. വണ്ടി ഒന്ന് ടോട്ടലി ഒന്ന് ചെറുതായതുപോലെയുണ്ട്. പിന്നെ പഴയ എംബ്ലം, അതേപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന ആ ഒരു എംബ്ലം പുതിയൊരു ഒരു ത്രീ ഡി അല്ലെങ്കിൽ ഫൈവ് ഡി എഫക്റ്റിലേക്ക് പുതിയ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ എൻജിൻ നോക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ യു സീരീസ് എൻജിനായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ജെ സീരീസിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഗിയർ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ചേസ് നോക്കുകയാണെങ്കിൽ ഡബിൾ ചേസ് വന്നിട്ടുണ്ട്. നേരത്തെ അത്യാവശ്യം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള കുലുക്കവും അതോടൊപ്പം തന്നെ ആക്ഷനകത്ത് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ വൈബ്രേഷൻ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് നല്ല ലോങ് യാത്രക്കുള്ള അടിപൊളി സീറ്റ്. നേരത്തെ കുറച്ച് ഹാർഡായിരുന്നെങ്കിൽ ഇപ്പോൾ പക്കാ സോഫ്റ്റ്. പിറകിലൊക്കെ ഇരിക്കുമ്പോൾ സാധാരണ ബുള്ളറ്റിൽ ഫീൽ ചെയ്യുന്ന ഒരു ഫീലിങ്സ് അല്ല അതിനകത്ത്. ഒന്ന് ന്യൂജനാക്കി മാറ്റിയതാണ് സ്റ്റാൻഡേർഡിനെ തന്നെ ഒന്ന് ന്യൂജനാക്കി. അതേപോലെ തന്നെ എൻജിന് യു സീരീസിൽ നിന്ന് ജെ സീരീസിലേക്ക് മാറിയപ്പോൾ ഇതിൻ്റെ കിക്കർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം പുതിയ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ള എൻജിനാകുമ്പോൾ പിന്നെ കിക്കറിൻ്റെ ആവശ്യം വരുന്നില്ല. ആ കിക്കർ അങ്ങനെ ബുള്ളറ്റും എടുത്ത് മാറ്റി. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു ഒരു എംബ്ലമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മിററൊക്കെ നോക്കുകയാണെങ്കിൽ സാധാരണ രീതിയിലുള്ള മിറർ. പിന്നെ അതുപോലെ ക്ലച്ച് നോക്കുകയാണെങ്കിൽ നോർമൽ ക്ലച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ എൻജിൻ കിൽ സ്വിച്ച് ഇവിടെ ഓഫിലാണ്. പിന്നെ ഇവിടെ ഇതിലാണ് നമ്മൾ ഈ ഭാഗത്തെത്തുമ്പോഴാണ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ പൊട്ടൊക്കെ വേറെ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്, പഴയ പൊട്ടല്ല.
അങ്ങനെയാണ് സൈലൻസറിൻ്റെ എക്സോസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്നത്. പിന്നെ പിറകിലത്തെ വീല് നോക്കുകയാണെങ്കിൽ പിറകിലത്തെ വീലിനകത്ത് സാധാ രീതിയിൽ ഡ്രം ബ്രേക്ക് തന്നെയാണ് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് വന്നിട്ടില്ല. ചെറിയ അതുമാത്രമേ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന മാറ്റങ്ങളുള്ളൂ. പിന്നെ ബാക്കിലും നമ്മൾ മഡ്ഗാർഡിൻ്റെ ഭാഗത്ത് റിയർ ലൈറ്റിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ ഒന്ന് അടിച്ച് ചെറുതാക്കിയതുപോലെയുണ്ട്, ഒന്ന് വലുപ്പം കുറച്ചതുപോലെയുള്ള ഒരു ഫീലിങ്സാണ് നമുക്കൊരു വാഹനത്തിനകത്ത് ലഭിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ എ ബി എസ് ആണ്, ഡിസ്ക് ബ്രേക്കാണ്, പിറകിൽ ഡ്രം ബ്രേക്കാണ്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ അതേപോലെ തന്നെ പഴയ രീതിയിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Just indicators, double indicators, hazard light, ഇപ്പോൾ സാധാരണ വാഹനങ്ങളിൽ കൊടുക്കുന്നത് പോലെ തന്നെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ വാഹനം ജസ്റ്റ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടി വെച്ചിട്ടാണ് നമ്മൾ ആ യാത്രയിലൊക്കെ നല്ല രീതിയിൽ കംഫർട്ടായിട്ടുള്ള. നേരത്തെ അതേപോലെ ഹാൻഡിൽ ഹാൻഡിലിൻ്റെ ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ ഹാൻഡിൽ ഈ ഭാഗം സ്ട്രെയിറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അതുപോലെ പോലെ തന്നെ കുറച്ചുകൂടി ലെങ്തി ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഹാൻഡിലൊന്ന് വളച്ച് മുകളിലൊക്കെ ടേക്ക് ആക്കിയിട്ടുണ്ട്. അതായത് ഹാൻഡിലൊന്ന് കുറച്ച് പൊന്തിയിട്ടുണ്ട് എന്നർത്ഥം. മിററൊക്കെ പഴയ രീതിയിലുള്ള മിറർ, റൗണ്ട് മിറർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഹാൻഡിലിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന് ഷോർട്ടായിട്ടുണ്ട്, രണ്ടാമത് ഹാൻഡിലൊന്ന് ഉയർന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നേരത്തെ ആംബിയർ ഒക്കെ ഒപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു മീറ്റർ, ആ ഒരു കൺസോളിന് പകരം ജസ്റ്റ് ഒരു Royal Enfield Bullet three fifty എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ്. പിന്നെ pass light, pass light, indicators, switches, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്വിച്ചസ് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഈ വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ സെൻറ്റർ സ്റ്റാൻഡ് അത് അവിടെ വെച്ചിട്ടുണ്ട്. പഴയ വാഹനങ്ങളിലും സെൻറ്റർ സ്റ്റാൻഡ് ഒഴിവാക്കുന്ന ഒരു ശീലമുണ്ട്. എന്നാൽ ഇതിനകത്ത് സെൻറ്റർ സ്റ്റാൻഡ് ഒഴിവാക്കിയിട്ടില്ല. കാരണം സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ ഈ ചെയിൻ ലൂബൊക്കെ ചെയ്യൽ വലിയ ടാസ്ക്കാണ്. പിന്നെ ഹോണ് ഒരു സ്റ്റീൽ കവറിങ്ങുള്ള നല്ലൊരു ഡിസൈനിങ്ങുള്ള ഒതുക്കി വെച്ചിട്ടുള്ള ഹോണാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻജിനും അതേപോലെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. സിൽവറും അതോടൊപ്പം തന്നെ അലൂമിനിയം ഫിനിഷിങ്ങിലാണ് എൻജിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതാണ് അതിനകത്തുള്ള പ്രധാനപ്പെട്ട മാറ്റം. ഈ ഒരു വാഹനത്തിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. മൂന്നര ലിറ്ററാണ് റിസർവ് വരുന്നത്. ഫ്യൂൽ ഇഞ്ചക്ഷനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. അതേപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് സെൻസർ വരുന്നുണ്ട്. നേരത്തെ താറാവിൻ്റെ കാലുപോലെ ഉണ്ടായിരുന്ന ആ ഒരു വലിയൊരു സൈഡ് സ്റ്റാൻഡൊക്കെ മാറിയിട്ട് ചെറുതാക്കിയിട്ടുണ്ട്, സിമ്പിളാക്കിയിട്ടുണ്ട്. അതേപോലെ സൈഡ് സ്റ്റാൻഡ് സെൻസറും ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വരുന്നത് നൂറ് തൊണ്ണൂറ് പത്തൊമ്പതാണ് ടയർ സൈസ് വരുന്നത്. അതേപോലെ തന്നെ പിറകിൽ വരുന്നത് നൂറ്റി ഇരുപത് എൺപത് പതിനെട്ടാണ് പിറകിലുള്ള ടയർ സൈസ് വരുന്നത്.
അതുപോലെ ഈ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫ്യൂൽ ഇൻഡിക്കേഷൻ അത് ചില സമയത്ത് മൂന്നിൽ നിന്ന് പെട്ടെന്ന് ഒന്നിലേക്കൊക്കെ വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡ് സ്റ്റാൻഡിൽ നിന്ന് പെട്ടെന്ന് മാറ്റിയത് കൊണ്ടുള്ള ആ ഒരു സമയത്താണോ എന്നറിയില്ല, പല രീതിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് നമുക്കൊരു ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.